സോ ഹേ ഗേസ്, പുതിലേക്ക് എല്ലാം ചെറുകൂടും. സോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മുടെ മൈൻക്രാഫ്റ്റിൻ്റെ let's play സീരീസിൻ്റെ എപ്പിസോഡ് 2 ആയിട്ടാണ്. സോ ഇന്ന് നമ്മൾ നമ്മുടെ ഏതാ സ്ഥലത്ത് നിൽക്കുന്നതെന്ന് കണ്ടാ ഞാനൊന്ന് ഉറങ്ങാം. ഓക്കെ, നമ്മൾ ഇപ്പോൾ ഉള്ളത് നമ്മുടെ സ്പ്രൂസ് ബയോമിലാണ് ഇതുകൊണ്ട് നിൽക്കുന്നത്. യെസ്, ഇന്ന് ഞാൻ പറഞ്ഞു ഇന്നത്തെ എപ്പിസോഡ് മൊത്തം നമ്മുടെ ബേസിൻ്റെ ഇൻറ്റീരിയർ വർക്കാണ്. അപ്പോൾ ഇൻറ്റീരിയർ വർക്ക് ചെയ്യാൻ നമുക്ക് തോനെ ഒരുപാട് വേണ്ടത് നമ്മുടെ സ്പ്രൂസാണ്. സോ ഞാൻ വേണ്ടി നമ്മുടെ ഒരു സ്പ്രൂസ് ബയോമിലോട്ട് വന്നിട്ടുണ്ട്. ഏകദേശം 1000 ബ്ലോക്ക് ഞാൻ നടന്നു ഇത് കിട്ടാൻ വേണ്ടി. സോ ഒപ്പം നമുക്ക് വേറെ കുറേ സംഭവങ്ങൾ കിട്ടി. നമ്മൾക്ക് ഇവിടെ ആയിട്ട് ഇതാ ഈ ഒരു മാംഗ്രോവ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതാ ഇവിടെ ഒരു മറ്റേ സ്വാമ്പും ഉണ്ട്. അതേപോലെ നമുക്ക് കിട്ടിയ വേറൊരു ഐറ്റമാണ് നമ്മുടെ ദാ ഈ ഒരു സാപ്ലിങ് കിട്ടി. അതേപോലെ ജംഗിൾ സാപ്ലിംഗ് ആണ് നമുക്ക് കിട്ടിയത്. ജംഗിളും ഇതിൻ്റെ തൊട്ടടിയിൽ തന്നെ ഉണ്ട്. പിന്നെ നമ്മളൊരു ടെമ്പിളിൽ കയറി നമുക്ക് TNT പിന്നെ വില്ലേജൊക്കെ ലൂട്ട് ചെയ്ത് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടി. പിന്നെ ഇവിടെ ഈ ഒരു സംഭവമുണ്ട്, ഈ സ്നോ ബോൾ. അതായത് ഇത് നമുക്ക് ഇപ്പോൾ നമ്മുടെ ഷവലുണ്ടാക്കി കുറച്ചെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ തോന്നുന്നു നമ്മുടെ ഗെയിമിലിപ്പം പുതിയൊരു മച്ചാനും കൂടി ഉണ്ട്, നമ്മുടെ സ്വന്തം ഹാപ്പി ഗാറ്റ്സ് ഗസ് അല്ലേ. അപ്പോൾ നമുക്ക് ഹാപ്പി ഗാസിനെ നമുക്ക് ടൈം ചെയ്യാനും അതേപോലെ ഹാപ്പി ഗാസിനെ തിരിച്ച് വിളിക്കാനും പിന്നെ അതിനെ പെട്ടെന്ന് വലുതാക്കാനൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് ഈ ഒരു എന്തെന്ന് സ്നോ ബോൾ, ആ സ്നോ ബോളും കൂടി നമ്മൾ കുറച്ച് കളക്ട് ചെയ്യുന്നുണ്ട്. ആവശ്യം വരുമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് നമുക്ക് കുറച്ച് സ്നോ ബോളും കൂടി കളക്ട് ചെയ്തിട്ടുണ്ട്. ഓ ആക്സും പൊട്ടിയാ, ആ കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ ഇതിവിടെ വെച്ചേക്കാം. ഈ ഒരു ഐ നമുക്ക് ആവശ്യമില്ല, ഇതെടുത്ത് കളഞ്ഞിട്ട് നമുക്ക് ഒരു സ്റ്റാക്കും കൂടി ഇത് കളക്ട് ചെയ്യാം. ഇതിൻ്റെ സ്റ്റാക്ക് എന്ന് പറയുന്നത് 16 എണ്ണമാണ്, നിങ്ങൾക്കറിയാൻ തോന്നുന്നു. സ്നോബോൾ നമുക്ക് സ്റ്റാക്കാക്കാൻ കഴിയുന്നത് 16 16 അങ്ങനെയാണ് സ്റ്റാക്കാക്കാൻ പറ്റത്തുള്ളൂ. സോ അതുകൊണ്ട് മാത്രം ഞാൻ കുറച്ചുകൂടി ഇതെടുക്കുകയാണ്, എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് എടുക്കാം. ഇനി നമുക്ക് വേറൊന്നും പണിയില്ല, ഇതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകും. 12 എണ്ണം കുറച്ചുകൂടി മതി. സോ let's get കുറച്ചുകൂടി കുറച്ചുകൂടി കുറച്ചുകൂടി. ഓക്കെ, ഇത് മതിയെന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങനെ നമ്മൾ ആവശ്യമുള്ളതൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട് ഗേസ്. Let's go. ഇനി നമുക്ക് ഇവിടുന്ന് ഒരുപാട് ദൂരം തിരിച്ച് നടക്കാനുണ്ട്. നമ്മളിപ്പം 1000 ബ്ലോക്കിലാണ്. ഇതാണ് നമ്മുടെ ജംഗിൾ കണ്ടാ. ഇവിടെ നിന്നല്ല നമ്മൾ വന്നത്, നമുക്കിതാ ഈ ഭാഗത്ത് അങ്ങോട്ടാണ് പോകാനുള്ളത്. പക്ഷേ ഇനി നമുക്ക് നേരെ ഇവിടുന്ന് ചാടി മറിഞ്ഞൊക്കെ ഒരു MLG let's go കിട്ടുമോ? ആ സൂപ്പർ, കിട്ടിയില്ല. എൻ്റെ പൊന്നി, എൻ്റെ കയ്യിൽ തന്നെ ഒരു ആർമർ പോലും ഇല്ല. അതാണിപ്പം മിക്കവാറും ഇനി അടുത്ത എപ്പിസോഡിൽ നമ്മൾ, അല്ലെങ്കിൽ ഞാൻ ഓഫ് ക്യാമറയിൽ മൈനിങ്ങിന് പോയിട്ട് അയൺ ഒപ്പിച്ചിട്ടേ കുറച്ച് അയൺ ആർമറെങ്കിലും ഒപ്പിക്കണം. ഓൾറെഡി എനിക്ക് ജാവ കളിക്കാൻ അറിയില്ല, അപ്പോഴാണ് പിന്നെ ആർമറും കൂടി ഇല്ലാതെ പിന്നെ ബേസിൻ്റെ പരിപാടി അങ്ങോട്ട് തീർന്നോട്ടേ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത്രയും ചെയ്തത്, ഒരു അയൺ ആർമർ പോലും ഇല്ലാതെയാണ്. പിന്നെ നമുക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ കിട്ടിയ ഡയമണ്ട് വെച്ചിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു ഡയമണ്ട് പിക്കാക്സ് ഉണ്ടാക്കി, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും തോന്നുന്നു. സോ ഇനി എന്തായാലും ഞാൻ വീട്ടിലോട്ട് നടക്കട്ടെ, ഒരുപാട് ദൂരമുണ്ട്. ഓക്കെ ഗൂസ്, ഒരുപാട് നടക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ വരുന്ന വഴിക്ക് ഇവനെ അങ്ങ് തട്ടി. എൻ്റെ കയ്യിലുള്ള അയൺ വെച്ചിട്ട് ഞാനൊരു സാഡിൽ അങ്ങോട്ട് ഉണ്ടാക്കി. ഇവനെ ഭയങ്കര ഉപയോഗമാണ്, നിങ്ങൾക്കറിയാൻ തോന്നുന്നു. നമുക്ക് ഓടാനും എല്ലാത്തിനും ചാടാനും തോനെ ഇവൻ കവർ ചെയ്തു. ഒരുപാട് യാത്ര എനിക്ക് സുഖമായിട്ടിപ്പോൾ ചെയ്യാൻ പറ്റി വെള്ളമുണ്ട്. നമ്മുടെ അയണ് ഒരെണ്ണം പോയി, അത് കുഴപ്പമില്ല. നമുക്കിതാ ഇത്രയും ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. ഈ ഐറ്റംസൊക്കെ നമുക്കൊന്ന് പെട്ടിയിലോട്ട് കയറ്റി വെക്കാം. ആ എമറാൾഡ് കണ്ടോ, അത് നമ്മുടെ ജംഗിളിൽ നിന്ന് കിട്ടിയതാ. ജംഗിളിൽ നിന്നല്ല, ടെമ്പിളിൽ നിന്ന്.
നമ്മുടെ ആ മറ്റേ സാൻഡിലുണ്ടാവണേ സാൻഡ് വില്ലേജായിരുന്നു എനിക്ക് കിട്ടിയത്, അതിൻ്റെ അടുത്തുണ്ടായിരുന്നതാണത്. പിന്നെ നമുക്ക് ആ ഡ്രിപ്പ് സ്റ്റോൺ ഇങ്ങനെ കുറേ ഐറ്റംസൊക്കെ കിട്ടി. പക്ഷേ ഇതിപ്പോൾ എൻ്റെ കയ്യിൽ സ്ഥലമില്ലേ, എന്തോന്നടേ. എന്നൊരു പെട്ടി ക്രാഫ്റ്റ് ചെയ്താലോ? അതെ അതെ അതെ, പെട്ടി ക്രാഫ്റ്റ് ചെയ്യാം. ലീഡ് ക്രാഫ്റ്റ് ചെയ്യണം ആദ്യം. നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ലീഡ് ക്രാഫ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ഈ കുതിരേനെ ഒന്ന് കെട്ടിയിടാം. അല്ലെങ്കിൽ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കും. സോ അതിന് മുമ്പ് നമുക്കൊരു ഇത് വെച്ചിട്ട് നമുക്ക് ഒരു പെട്ടി അങ്ങോട്ട് ക്രാഫ്റ്റ് ചെയ്യാം. പെട്ടിയല്ല, നമുക്കിങ്ങനെ വെച്ചിട്ട് നടുവിൽ ഇത് വെച്ച ഒരു ഫെൻസ്, ഓക്കെ ഫെൻസും കൂടി ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം നമുക്ക് കുതിരനെ കെട്ടാം, എന്നിട്ട് മതി. അല്ലെങ്കിൽ ഈ മണ്ട ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇവൻ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കെട്ടിയിടാം. ഇവൻ നമുക്കൊരു ബാണൊക്കെ പണിയണം. അവിടെ ഇരുന്നോട്ടെ. So let's go. ഇനി നമുക്ക് നമ്മുടെ ഒരു പെട്ടിയും കൂടി പണിതിട്ട് അതിനകത്തോട്ട് ഈ ബാക്കിയുള്ള ഐറ്റംസും കൂടി നമുക്കൊന്ന് കയറ്റി വെക്കാം. ഓക്കെ, അതൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. സോ ഇനി നമുക്ക് എന്താണ് പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ബേസിൻ്റെ വർക്ക് അങ്ങോട്ട് തുടങ്ങാം. ബേസിൻ്റെ വർക്ക് നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ ബേസിൻ്റെ ഈ രണ്ട് ഭാഗം നമുക്കൊന്ന് തല തിരിക്കാനുണ്ട്. അതേപോലെ നമ്മുടെ തര തിരിക്കാനല്ല കേട്ടോ, തരം തിരിക്കാനുണ്ട്. അതേപോലെ നമുക്ക് അതിൻ്റെ നമുക്കൊരു ഫ്ലോറും ചെയ്യാനുണ്ട്. സോ ആദ്യം നമുക്ക് അത് ചെയ്തിട്ട് തന്നെ നമ്മുടെ പരിപാടി തുടങ്ങാം. സോ നിങ്ങൾക്കറിയാം തോന്നുന്നു നമ്മുടെ സ്പ്രൂസ് ഞാൻ കൊണ്ടുവന്നത് നമുക്ക് ഫുൾ സ്പ്രൂസ് വെച്ചിട്ടാണ് നമുക്കിനി കുറേ പരിപാടി വരുന്നത്. സോ ഞാൻ വിചാരിച്ചു ഇവിടെ എവിടെയും സ്പ്രൂസ് നടണ്ട, ഇത് സ്പേസ് സേഫ് അല്ല, അതുകൊണ്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് അവിടെ എവിടെയെങ്കിലും നട്ടു വെക്കാം. കാരണം ഇത് വലുതാകുമ്പം ഈ ഇവിടുത്തെ ഡേറ്റ് മറ്റേ പസിൽ ഡേറ്റോ എന്തോ അങ്ങനത്തെ ഒരു ഡേറ്റാവും, ചിസൽ ഡേറ്റോ എന്തോ സാധനമാവും. സോ അതുകൊണ്ട് നമുക്കത് കുറച്ച് ദൂരത്തോട്ട് മാറ്റി നട്ടു വെക്കാം. അതുപോലെ എൻ്റെ കയ്യിലിപ്പം ആ ടെമ്പിളിൽ നിന്ന് കിട്ടിയ ഒരുപാട് ബോണുണ്ട്. സോ നമുക്ക് കുറച്ച് ബോൺ മീലും കൂടി ഉണ്ടാക്കിയിട്ട് അതൊന്ന് വലുതാക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മൾ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അല്ല, ഇൻറ്റീരിയർ അല്ല, ആ പരിപാടി നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളിതാ ഒരുപാട് സ്പ്രൂസ് മരങ്ങൾ ഇവിടെ നട്ടു. സോ ഇനി നമുക്ക് എന്താണ് പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഇതിൻ്റെ ഉള്ളിലെ ബാക്കി ഇനി ഇൻറ്റീരിയർ വർക്ക് ചെയ്യണം. ഇപ്പോൾ നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ റീപ്ലേ എടുത്തിന്, ഞാൻ കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം. പിന്നെ ഇതാ ഫസ്റ്റ് നമുക്ക് നമ്മുടെ ഈ സ്റ്റെയർ മാറ്റിക്കൊണ്ട് തന്നെ നമ്മുടെ പരിപാടി തുടങ്ങാം. ഫസ്റ്റ് ഈ ഒരു 3 സ്റ്റെയർ മതിയാകുമെന്ന് തോന്നുന്നു. മൂന്നെണ്ണം പോരല്ലോ അല്ലേ? ആ, അതേ പോരാ. സോ ഇതും കൂടി നമുക്കൊന്ന് പൊട്ടിച്ചിട്ട് സ്റ്റെയർ ആക്കിയെടുക്കാം.
ഓക്കെ, ഇപ്പോൾ നമ്മുടെ നെറുവിലോട്ട് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. സോ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇനി ഇത് നമ്മളെ പരിപാടി മൊത്തം ഇത് ഇവിടെ വെക്കണം. നമ്മുടെ പരിപാടി മൊത്തം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാം. ഇത് ഞാൻ മാക്സിമം എല്ലാ സ്ഥലത്തും ഞാൻ കൊച്ചു ഡീറ്റെയിൽസ് കൊണ്ടുവന്നിട്ട് റെഡിയാക്കും. ഫസ്റ്റ് നമുക്ക് ഈ ഒരു റൂമിലോട്ട് തന്നെ തുടങ്ങാം. ഈ റൂമിൽ നമുക്ക് ഇവിടെ ആയിട്ടൊരു കൊച്ചു ടേബിളും കാര്യങ്ങളൊന്ന് പണിയണം. ഇങ്ങനെ പണിതേക്കാം. ഇതിവിടെ വേണ്ട, ഇങ്ങനെ വേണ്ട, നമുക്കൊരു ടേബിൾ മാത്രം മതി. എന്നിട്ട് നമുക്കിവിടെ ഒരു ഹാങ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഒരു സെറ്റപ്പ് ആണെന്ന പോലെ നമുക്കിത് അവിടെ ഇങ്ങനെ ഒരു ഇത് വെക്കാം. ഞാൻ നമ്മളൊരു സെറ്റപ്പ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെയും ഒരു കൊച്ചു ടേബിൾ പണിയാം. സോ അതിന് നമുക്ക് നമ്മുടെ ഓക്സിയർ തന്നെ ഉപയോഗിക്കാം. ഇവിടെ ഒരു 2 ബ്ലോക്ക് ഓക്കെ ഇവിടെ വെച്ചേക്കാം. എന്നിട്ട് നമ്മുടെ നടുവിൽ നമ്മുടെ ഈ ഒരു ഫെൻസ് ഈ ഒരു പ്രഷർ പ്ലേറ്റും വെച്ചേക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചേക്കാം. പക്ഷേ അവിടെയല്ല, ഇവിടെ വെച്ചേക്കാം. Okay, let's go. അങ്ങനെ ഈ ഒരു ടേബിളും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കൊള്ളാം എന്ന് തോന്നുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം നോക്കുക. ഇനി നമുക്ക് ഇവിടെ ആയിട്ട് നമ്മുടെ ഇതാണ് കിച്ചൻ്റെ ഭാഗം. അതാണ് ഞാൻ അവിടുത്തെ ബ്ലോക്ക് മാറ്റിയത്. ഓക്കെ, നമ്മൾ കുറച്ച് ബാരൽ പണിതിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് അവിടെ ഒരു സെപ്പറേറ്റ് ആക്കാനുള്ള ഒരു സെറ്റപ്പ് കൊടുക്കാം. സോ ഇവിടെ നമുക്ക് ഇവിടെ ഒരു ബാരൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയല്ല, എനിക്കത് മറ്റേർക്ക് കിട്ടണം, അതായത് ഇങ്ങനെ കുത്തനെ കിട്ടും. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇവിടെ ആയിട്ട് നമ്മുടെ ഈ ഒരു സ്പ്രൂസിൻ്റെ ബ്ലോക്ക് തന്നെ വയ്ക്കാം. അല്ല, ബ്ലോക്കല്ല, പ്ലാങ്ക്. ഇത് ഇതേപോലെ ഇങ്ങനെ മൊത്തമായിട്ട് ഇങ്ങനെ വെച്ചേക്കാം. എന്നിട്ട് ഇവിടെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പ് വെച്ചിട്ട് ഇവിടെ നമുക്ക് ആ മറ്റേ ഒരു ബുക്ക് ഷെൽഫ് വെക്കാം. ഏതറിയാം, നമ്മുടെ മറ്റേ ബുക്ക് ഷെൽഫ് ഉണ്ടല്ലോ, എന്തായിരുന്നു അതിൻ്റെ പേര്? മറ്റേ ബുക്ക് ഷെൽഫല്ല, ബുക്കില്ലാത്ത ഷെൽഫ് ഉണ്ടല്ലോ, ഷെൽഫ് മാത്രം. അത് നമുക്കൊന്ന് ക്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കാം. രസമുണ്ടാവുമെന്ന് തോന്നുന്നു. അതെങ്ങനെ ക്രാഫ്റ്റ് ചെയ്യലെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതുവരെ നമ്മുടെ മൈൻക്രാഫ്റ്റിൽ അത് ക്രാഫ്റ്റ് ചെയ്തിട്ടില്ല. അത് എവിടെയാണ് ഉണ്ടാവുക എന്ന് എനിക്കറിയില്ല. ഇതിലെല്ലാം ഇതിലാണ് ഉണ്ടാവല് സാധാരണ. അയ്യോ, ഇവിടെ ഇല്ല. അതിപ്പോൾ ഇവിടെ ഉണ്ടാവുക. എങ്ങനെയാണ് ഇപ്പോൾ അത് ക്രാഫ്റ്റ് ചെയ്യലാവുക അത് മാത്രം എനിക്കറിയില്ല. ഞാൻ ഇതുവരെ അത് ക്രാഫ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. ക്രാഫ്റ്റ് ചെയ്തണമെന്ന് എനിക്ക് ഒരു കറക്റ്റ് ഓർമ്മ കിട്ടില്ല. അതിപ്പോൾ ഞാനൊന്ന് തപ്പി നോക്കട്ടെ കേട്ടോ. ഓക്കെ ഗിസ്, അത് നമ്മൾ ക്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് പാടായിരുന്നു, പിന്നെ ഞാൻ ഗൂഗിൾ തപ്പി കണ്ടുപിടിച്ചു. ഓക്കെ, സോ ഇപ്പം ഇവിടെ ഇങ്ങനെയാക്കി എടുത്തിട്ടുണ്ട്. കൊള്ളാമെന്ന് തോന്നുന്നു. സോ ഇവിടെ ആയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ആർച്ച് കൊടുത്തു ഉള്ളിലോട്ട് പോകാൻ. പിന്നെ ദാ ഇവിടെ ആയിട്ട് നമ്മളിങ്ങനെ റൂം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു 2 ബാരൽ നമുക്കിതാ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മണ്ടിൽ 2 ക്യാമ്പ് ഫയർ വെച്ചിട്ട് അതൊന്ന് കെടുത്തും കൂടി കൊടുക്കണം. ഓക്കെ, ഇതിങ്ങനെ ഒരു ഷെൽഫ് പോലെയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇവിടെ ടോർച്ചും കൂടി വെച്ചേക്കാം. എന്നിട്ട് ഇത് കൊള്ളാം, ഇത് ഇത്രയും കൊള്ളാമെന്ന് തോന്നുന്നു. ഇനി നമുക്ക് നമ്മുടെ കിച്ചൻ്റെ വർക്ക് തുടങ്ങാം. കിച്ചണിൽ നമുക്ക് ആദ്യം ഇവിടെ ആയിട്ടൊരു ഇത് വെച്ചിട്ട് ഇവിടെ ഒരു ഇത് വെച്ച് ഇവിടെ ഒരെണ്ണം വെക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു ട്രാപ്പ് ഡോർ എടുത്ത് ഇവിടെ അടച്ച് വെച്ചേക്കാം. എന്നിട്ട് നമ്മുടെ അതിലുള്ള ഈ ഒരു ഫെൻസ് ഗേറ്റ് എടുത്തിട്ട് ഇവിടെ തുറന്ന് വെച്ചിട്ട് ഇതിനകത്ത് നമ്മുടെ ഒരു വാട്ടർ ബക്കറ്റ് നേരെ ഒഴിച്ചങ്ങ് കൊടുത്താൽ ഒരു സിങ്ക് നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
പക്ഷെ എന്നിട്ട് ഇതിൽ ഒരു ബാരൽ നമുക്ക് ഈ ഒരു സ്മോക്കറാക്കാം. കാരണം ഇവിടെ ബാരൽ മാത്രം ഇരുന്നിട്ട് കാര്യമില്ല, ഇത് നമുക്ക് ഫർണസ് ചെയ്യാനുള്ള ഏരിയ ആണ്. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഈ ഒരു സ്മോക്കർ വെച്ചേക്കാം. എന്നിട്ട് നമ്മുടെ കയ്യിൽ രണ്ട് ഫർണസ് ഉണ്ട്. ഫർണസ് നമുക്ക് ദാ ഇവിടെ ഇങ്ങനെ രണ്ടെണ്ണം വെച്ചേക്കാം. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡിലും നമ്മുടെ കയ്യിലുള്ള ഈ ഒരു സ്പ്രൂസ് ട്രാപ്പ് ഡോർ എടുത്തിട്ട് ഇങ്ങനെ വെച്ചടച്ച് ഇവിടെയും വെച്ച് അടച്ചും കൊടുക്കാം. Okay, let's go. എന്നിട്ട് ഇതിൻ്റെ മണ്ടയിൽ നമുക്ക് വേണമെങ്കിൽ ഒരു സംഭവങ്ങളൊക്കെ വെക്കാം. ഇനി ഇവിടെ ഒരു ഏരിയ ഉണ്ട്. ഇവിടെ നമുക്കെന്നാൽ ആ ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ടാക്കാം. എൻ്റെ കയ്യിൽ സ്പ്രെയർ ഉണ്ട്. സോ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു രണ്ട് സെറ്റപ്പ് ഇങ്ങനെയല്ല, ഇങ്ങനെ വെച്ച് ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് ഒരു രണ്ട് സെറ്റപ്പ് ഉണ്ടാക്കിയെടുത്തേക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഫെൻസ് എടുത്ത് ഇവിടെ വെച്ച് അടച്ചേക്കാം. Okay, let's go. അങ്ങനെ അവിടെ അതും ഒരു കൊച്ചു ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പണിതെടുത്തിട്ടുണ്ട്. കൊള്ളാമെന്ന് തോന്നുന്നു. ഓക്കെ, ഇപ്പോൾ നമ്മുടെ കിച്ചണിൻ്റെ വർക്കും നമ്മൾ ഏകദേശം തീർത്തു. ഇനി നമുക്കിവിടെ ഒരു ഷെൽഫും കൂടി കൊടുത്തേക്കാം. ഇവിടെ ഒരു ബാരൽ വെച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള ഈ ഒരു ട്രാപ്പ് ഡോർ വെച്ചിട്ട് ഇവിടെ ഒരു ചെറിയ ഷെൽഫും കൂടി കൊടുത്തേക്കാം. ഇവിടെ ഒന്നും വേണ്ട, ഇത്രയും മതി. ഇത്രയും ഓക്കെയാണ്. ഒരു കിച്ചണും റെഡിയാക്കിയിട്ടുണ്ട്. കൊള്ളാമെന്ന് തോന്നുന്നു. എന്താണെന്ന് അവസ്ഥ അറിയില്ല. ഓക്കെ, ഇത് കൊള്ളാം. ഇതെനിക്കിഷ്ടമായിട്ട് ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുണ്ട്. ഇനി ഇവിടെ ഇതിൻ്റെ മണ്ടയിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു പ്ലാങ്ക് വെച്ച് ഓക്കെ അതും കൂടി ഒന്ന് ക്ലോസ് ആക്കി കൊടുത്തിട്ടുണ്ട്. സോ ഇപ്പം ഇവിടെ മൊത്തം നമ്മുടെ കിച്ചണായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അടിപൊളി കിച്ചണാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഓക്കെ, സോ ഇനി നമുക്ക് നേരെ മണ്ടക്കോട്ടുള്ള പരിപാടി തുടങ്ങാം. മണ്ടക്കോട്ടുള്ള പരിപാടി കുറച്ച് ടാസ്ക്കാണ്. സോ ഞാനത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്തായാലും അടിഭാഗം മൊത്തം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി മണ്ടഭാഗം ഞാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. അത് ഞാൻ കുറച്ച് പണിയുണ്ടാവും. ഓക്കെ, അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ബേസിൻ്റെ ഇൻറ്റീരിയർ വർക്ക് ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. യെസ്, ഓക്കെ, കുറേ ടൈം എടുത്തടേ സത്യം പറയാം. എൻ്റെ പൊന്നേ, ഇതൊക്കെ ഇൻറ്റീരിയർ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. സോ ഇപ്പം നമ്മുടെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഇങ്ങനത്തെ ഒരു സെറ്റപ്പും നമ്മൾക്ക് ഇവിടെ നിന്ന് രണ്ട് മോസ് കിട്ടി. അത് നമ്മുടെ ഈ ഒരു മണ്ടൻ വന്നു. എവിടെ മണ്ടനെ കാണുന്നില്ലല്ലോ. അതാണ് നിൽക്കുന്നത്. അവൻ്റെ ഇത് നമ്മൾ മോസ് വാങ്ങി നമ്മുടെ കയ്യിൽ എമറാൾഡ് ആ ടെമ്പിളിൽ നിന്ന് കിട്ടിയതുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ അത് വാങ്ങിയിട്ടുണ്ടായി. പിന്നെ ഇതാ ഇവിടെ നമ്മൾ ഇത് ഇങ്ങനെ സെറ്റപ്പൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തു. ഇവിടെ നമ്മൾ ഇതാ ഈ ഒരു ട്രാപ്റ്ററൊക്കെ വെച്ചു സെറ്റപ്പാക്കി. ഇവിടെ ഇതിപ്പോൾ ഇത് ഇതുമ്പോൾ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെയായിരിക്കും അല്ലേ. അപ്പോൾ അവിടുത്തെ ജനാല കട്ട് ചെയ്യണം. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും തോന്നുന്നു. പിന്നെ നമ്മുടെ കയ്യിൽ ഇവിടെ ചെടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഓട്ടയിലല്ല നമ്മുടെ ഈ ഒരു സാപ്ലിങ് വെച്ചത്. ഇവിടെ നമ്മളൊരു ഫെൻസ് ഗേറ്റ് വെച്ചു, ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പ്. ഇതിപ്പോൾ കുടുങ്ങിയല്ലോ. ഇത് നമുക്ക് ഊരിയെടുത്തിട്ട് നമ്മുടെ ഈ ഒരു സ്പ്രൂസ് ആക്കാൻ പറ്റുമോ നോക്കട്ടെ. Okay, let's go. എന്നിട്ട് ഈ ഒരു സ്പ്രൂസ് വെക്കാം. ഇവിടെയൊക്കെ പൂ വെക്കണം എന്നാണ്. എൻ്റെ കയ്യിൽ പൂവില്ലടേ, പൂവില്ല ഈ ബയോമിൽ. ഞാൻ കുറേ തപ്പി, എനിക്ക് ഇവിടുത്തെ ഓടുന്ന ഒരു പൂവും കിട്ടിയില്ല. പിന്നെ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചൺ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഏരിയയാണ്. നമ്മുടെ ഈ ഒരു ഇൻറ്റീരിയർ വർക്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണ്. ഇവിടെ നമുക്ക് രണ്ട് ബാരലൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് ഫുഡൊക്കെ വെക്കാം. നല്ലൊരു ഏരിയ ആണ്.
പിന്നെ ഇനി എനിക്ക് ആകെ ഈ വീട്ടിൽ കുറവായിട്ട് തോന്നിയത് എൻ്റെ കയ്യിൽ ലാൻഡേൺ ഇല്ലാത്തതാണ്. ഞാൻ മൈനിങ്ങിന് പോയിട്ട് ഒപ്പിക്കട്ടെ. പിന്നെ ഇതാ ഈ ഒരു ഭാഗമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവിടെ നമ്മളൊരു സെറ്റപ്പൊക്കെ വെച്ച് ഇങ്ങനെ ഒരു സെറ്റപ്പ്. പിന്നെ ഇത് നമ്മൾ ഒക്കെ ചെയ്തു. സോ ഇവിടെ കൊള്ളാമെന്ന് തോന്നുന്നു. എന്താ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഏരിയ ഈ ഒരു ഡൗൺ, ഈ ഒരു അടിഭാഗമാണ്. എനിക്ക് ഭയങ്കര നമ്മുടെ വീട്ടിൽ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ഈ അടിഭാഗമാണ്. ഭയങ്കര ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ ചെയ്തു. പിന്നെ ഇതാ ഇവിടെ നമ്മുടെ ബെഡ്റൂം വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ഇവിടെ നമുക്കൊരു ഒരു കൊച്ചു ടേബിളുണ്ട്. ഈ ഒരു ടേബിളും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഫർണസും അതിന് മണ്ടക്കോട്ട് വെച്ചിട്ട് ഈ ഒരു പുകക്കോലോട്ട് കണക്റ്റ് ആക്കിയതുപോലെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇനി റൂഫിൽ കുറച്ചുകൂടി വർക്ക് ചെയ്യാനുണ്ട്, അത് നോക്കണം. പിന്നെ ഞാൻ എന്താ ഇവിടെ ലൈറ്റ് എന്ന രീതിക്ക് ഇങ്ങനെ ഒരു സെറ്റപ്പ് വെച്ചു. ഇത് കൊള്ളാമെന്ന് തോന്നുന്നു. ഇവിടെ നമുക്കൊരു ചെടി വെച്ചേക്കാം. അവിടെയൊക്കെ പൂ വെക്കണം. പൂ കിട്ടിയാൽ ഞാനിത് മാറ്റും. പൂ കിട്ടുന്ന വരെ തൽക്കാലം നമുക്ക് ഇത് വെക്കാനേ പറ്റത്തുള്ളൂ. ഇവിടെ ഇത് വെച്ചേക്കാം. ഉണ്ടോ, എൻ്റെ കയ്യിൽ പൂവില്ല. സോ ഇവിടെ ഇത് തന്നെ വെച്ചേക്കാം. പിന്നെ ഇതാ ഇവിടെ നമ്മൾ ഇത്രയും സാധനങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ എന്ന് കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഇതാ ഇവിടെ നമ്മളൊരു ഇവിടെ സിറ്റിംഗ് ഏരിയ, അവിടെ നമ്മളൊരു സംഭവം പോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളൊരു അലമാര പണിതു. ഇതിനകത്ത് നമ്മൾ കുറച്ച് ബാരലും അതേപോലെ ഈ ഒരു പെട്ടിയൊക്കെ വെച്ചു. ഇനി ഇവിടെ ഈ കാണുന്ന ഇത്രയും ഏരിയയിലാണ് എൻ്റെ സ്റ്റോറേജ് വെക്കാൻ പോകുന്നത്. അത് ഞാൻ വെച്ചോളാം. ഞാൻ ചെസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കിയിട്ട് വെക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇൻറ്റീരിയർ ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് ഇവിടെ ഒന്ന് ലൈറ്റ് ചെയ്തേക്കാം. ലാൻഡേൺ കിട്ടിയിട്ട് ഞാൻ ഇത് മൊത്തം പൊട്ടിച്ചിട്ട് ഇവിടെയൊക്കെ ലാൻഡേൺ ആക്കും. തൽക്കാലം ഇപ്പോൾ ഇത് വെക്കാൻ എനിക്ക് പറ്റൂ, അതുകൊണ്ടാണ് ഞാൻ ഇത് വെക്കുന്നത്. ടോർച്ച് വെച്ചിട്ടില്ല പിന്നെ ഇവിടെ വരുമ്പോൾ ക്രീപ്പറൊക്കെ ഉണ്ടാവും. ഞാൻ ഇത്രയും ബിൽഡ് ചെയ്താവും പൊട്ടിക്കും. പിന്നെ വെറുതെ അതിന് നിൽക്കണ്ടെന്ന് വിചാരിച്ചു. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എല്ലായിടത്തും ഒന്ന് ടോർച്ചപ്പ് ചെയ്തേക്കാം. ഓക്കെ, let's go. ഇത്രയും മതിയാവും. സോ എങ്ങനെയുണ്ടെന്ന് പറയാം. ഇൻറ്റീരിയർ ഞാൻ കുറേ ദിവസം ഇപ്പോൾ നമ്മളൊരു ഫുൾ ഡേ നമ്മൾ ഇതിൽ തന്നെ വർക്ക് ചെയ്തു.
ഓക്കെ ഗേസ്, അങ്ങനെ നമ്മൾ ഈ വീടിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് നമ്മുടെ പാത്തും കൂടി നമ്മളൊന്ന് ജസ്റ്റ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കിട്ടിയ ടൈമിൽ. സോ ഇതാണ് നമ്മുടെ പാത്ത്, പുതിയ ഡിസൈൻ. ഇനി അങ്ങോട്ട് നമ്മൾ ഈ ഒരു പാത്തായിരിക്കും യൂസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഷേഡർ ഇട്ടിട്ടുണ്ട് ചുമ്മാ രസത്തിന് എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടി. ഈ ഒരു പാത്തായിരിക്കും യൂസ് ചെയ്യാൻ പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ പാത്ത് ഡിസൈന്. ഇതിൽ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഡേട്ടിൽ ഈ ഒരു ഗ്രാസ് വെക്കാൻ പറ്റും അതാ. അത് ഭയങ്കര ഡിസൈനായിട്ട് എനിക്ക് തോന്നി. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അത് കൊച്ചു ഡിസൈനാണെങ്കിലും കൊള്ളാം. അത്രയൊക്കെ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ ഇൻറ്റീരിയറിലോട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ ഞാനൊന്ന് ഷെയ്ഡർ ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇത് കൊള്ളാം എന്ന് തോന്നുന്നു. ഈ ഒരു പാത്ത് ഡിസൈനും എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സോ ഇതാണ് നമ്മുടെ ഡോറ്. നമ്മൾ ഡോറ് ഒന്ന് ഉള്ളിലോട്ട് കയറുമ്പം ഇവിടെ ഒരു കൊച്ചു ടേബിൾ. ഇതൊക്കെ ഞാൻ കാണിച്ചു ഇപ്പം മൊത്തം ഡീറ്റെയിൽ ആയിട്ട്. എങ്കിലും ഞാൻ ഷെയ്ഡർ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഇങ്ങനെ നടന്നൊന്ന് കാണിച്ചു തരാം. ഓക്കെ ഗിസ്, അങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും തോന്നുന്നു. ഇത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോ എന്തായാലും നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇനി അങ്ങനെ കുറച്ച് രാത്രിയായിരിക്കും വീഡിയോ വരിക കേട്ടോ.